dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുതിർന്ന പൗരന്മാർക്ക് സാമ്പത്തിക സുരക്ഷ ആവശ്യമാണ്. അതിനാൽ തന്നെ സാധാരണ പൗരന്മാരെ അപേക്ഷിച്ച് മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കുന്ന പലിശ നിരക്ക് കൂടുതലായിരിക്കും. നിക്ഷേപത്തിന് പൂർണ്ണ സുരക്ഷിതത്വത്തോടൊപ്പം ഏറ്റവും ഉയർന്ന നിക്ഷേപ പലിശ നിരക്ക് കൂടി ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. ഇതിൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. രാജ്യത്തെ മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതമായി നിക്ഷേപം നടത്തുവാനും അതിൽ നിന്നും മികച്ച റിട്ടേൺ ലഭിക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ലഭ്യമായ ഒരു നിക്ഷേപ പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം അഥവാ SCSS. നിങ്ങൾ ഏതെങ്കിലും ഒരു പോസ്റ്റ് ഓഫീസിൽ ഈ സ്കീമിൽ ചേർന്നാൽ പിന്നീട് രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിലേക്കും പിന്നീട് മാറ്റാവുന്നതാണ്. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക 1000 രൂപയാണ്. ഒരു വ്യക്തിക്ക് പരമാവധി 30 ലക്ഷം രൂപ വരെ ഈ സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഒറ്റ തവണയായിട്ടാണ് ഈ സ്കീമിൽ നിക്ഷേപം നടത്തേണ്ടത്. ഇങ്ങനെ ഒരു തവണയായി നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശ ഓരോ 3 മാസം കൂടുമ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവുമായി ചേർന്ന് ജോയിൻ്റ് അക്കൗണ്ടായും സീനിയർ സിറ്റിസൺ സ്കീമിൽ ചേരാവുന്നതാണ്. ഒരാൾക്ക് ഒന്നിലധികം സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമുകളിൽ ചേരാവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ എല്ലാ സീനിയർ സിറ്റിസൺ നിക്ഷേപങ്ങളിലുമായി നിങ്ങൾ ഇടുന്ന തുക 30 ലക്ഷത്തിലധികമാകുവാൻ പാടുള്ളതല്ല. 1 ലക്ഷത്തിൽ താഴെയുള്ള തുക ക്യാഷായും ചെക്കായും നൽകാം. എന്നാൽ 1 ലക്ഷത്തിന് മുകളിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ ചെക്കായി നൽകണം. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൻ്റെ കാലാവധി 5 വർഷമാണ്. 5 വർഷമെന്ന കാലാവധി അവസാനിച്ചു കഴിഞ്ഞാൽ 3 വർഷം കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സ്കീം നീട്ടുവാൻ കഴിയും. ഒരു തവണ മാത്രമേ ഇത്തരത്തിൽ നിക്ഷേപ കാലാവധി നീട്ടുവാൻ കഴിയുകയുള്ളൂ. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൻ്റെ കാലാവധി 5 വർഷമാണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാലാവധിക്ക് മുൻപ് തന്നെ ക്ലോസ് ചെയ്ത് നിക്ഷേപിച്ച തുക തിരികെ എടുക്കാവുന്നതാണ്. നിക്ഷേപം ആരംഭിച്ച് ഒരു വർഷത്തിന് മുൻപാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പലിശയൊന്നും ലഭിക്കുന്നതല്ല. പലിശ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ തുക തിരികെ എടുക്കുന്നതാണ്. റിട്ടയർ ചെയ്യുന്ന സർക്കാർ പൊതുമേഖലാ ജീവനക്കാർക്കും റിട്ടയർ ചെയ്ത് 3 മാസത്തിനുള്ളിൽ ചേരാവുന്നതാണ്. 50 വയസ്സ് കഴിഞ്ഞ സൈനിക സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തവർക്കും ഈ സ്കീമിൽ ചില നിബന്ധനകളോടെ ചേരാവുന്നതാണ്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിലെ പലിശ എല്ലാ 3 മാസം കൂടുമ്പോഴാണ് ലഭിക്കുന്നത്. ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ, ജനുവരി മാസങ്ങളിലെ ആദ്യ വർക്കിംഗ് ഡേയിൽ പദ്ധതിയിൽ നിങ്ങൾ നിക്ഷേപിച്ച തുകയുടെ പലിശ ലഭിക്കും. നിലവിലെ പലിശ നിരക്കായ 8.2% വെച്ച് പരമാവധി തുകയായ 30 ലക്ഷം നിക്ഷേപിക്കുന്നവർക്ക് 3 മാസത്തിൽ 6100 രൂപ പലിശയായി ലഭിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മാസം 20,500 രൂപ പലിശ ഇനത്തിൽ ലഭിക്കുന്നതാണ്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ നോമിനേഷൻ ഫെസിലിറ്റിയും ലഭ്യമാണ്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളുമെല്ലാം കമൻറ്റ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.